ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മീനം രാശിയിലെ പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതരുടെ ജൂലൈ മാസത്തെ ഗ്രഹഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പരിശോധന ചെയ്യാം. ഓരോ നക്ഷത്ര ജാതർക്കും കുടുംബം, തൊഴിൽ, ആരോഗ്യം, സാമ്പത്തികം, വിദ്യാഭ്യാസം, ബിസിനസ് എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ജൂലൈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ജൂലൈ മാസം തൊഴിൽപരമായ കാര്യങ്ങളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് വരുന്നത്. ശുക്രൻ ജൂലൈ 25 വരെ ഇടവം രാശിയിൽ നിൽക്കുന്നത് തൊഴിൽ മേഖലയിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വരും. സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങളോ തെറ്റിദ്ധാരണകളോ വരും എങ്കിൽ പോലും അതൊക്കെ താൽക്കാലികമായിരിക്കും. ജൂലൈ 26-ന് ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കും. ആശയവിനിമയം മെച്ചപ്പെടുകയും തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാവുകയും ചെയ്യും. സൂര്യൻ ജൂലൈ 15 വരെ മിഥുനത്തിലും പിന്നീട് കർക്കിടകത്തിലും വരുന്നത് പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുവാൻ സഹായിക്കും. പുതിയ വർക്കുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയം നേടുവാനും കഴിയും. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് തൊഴിൽപരമായ പുതിയ അറിവുകൾ നേടുവാനും കഴിവുകൾ വികസിപ്പിക്കുവാനും അവസരം നൽകും. ഉപരിപഠനത്തിനോ പുതിയ കോഴ്സുകൾ ചെയ്യാനോ ആലോചിക്കുന്നുണ്ടെങ്കിൽ നല്ല സമയമാണ്. വിദേശ യാത്രകൾക്കും വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ജൂലൈ മാസം അനുകൂലമാണ്. ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നത് വിദേശ യാത്രകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. വിദേശ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ പ്രതികരണങ്ങൾ ലഭിക്കും. പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. രേഖകൾ ശരിയാക്കുന്നതിനും വിസ കാര്യങ്ങളിലും വേഗത പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ജൂലൈ മാസം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ശുക്രന്റെ രാശിമാറ്റം ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും സ്ഥിരതയും നൽകും. അപ്രതീക്ഷിതമായ ധനലാഭത്തിന് സാഹചര്യം വരും. കടങ്ങൾ വീട്ടുവാനും പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നല്ല സമയമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം ചിലവുകളാണ്. ചിലവുകളിൽ കൃത്യമായ ഒരു കൺട്രോൾ വയ്ക്കുക. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ബുധൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുവാനും നല്ല നിമിഷങ്ങൾ പങ്കിടുവാനും അവസരം നൽകും. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അവ പരിഹരിക്കപ്പെടുന്നതാണ്. കുടുംബത്തിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും.
ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകും. ശുക്രന്റെ രാശിമാറ്റം ദാമ്പത്യത്തിൽ പുതിയ ഊർജം കൊണ്ടുവരും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കാനും തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുവാനും ഈ മാസം അനുകൂലമാണ്. ചെറിയ യാത്രകൾ പോകാനോ ഒരുമിച്ച് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുവാനോ സാധിക്കും. അവിവാഹിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ വരുമെങ്കിൽ പോലും തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക. ബിസിനസ് രംഗത്ത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ മാസം നല്ല അവസരങ്ങളാണ് വരുന്നത്. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കുവാനും നിലവിലുള്ള ബിസിനസ് വികസിപ്പിക്കുവാനും സഹായകമാകും. പുതിയ പങ്കാളിത്തങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. ചെറിയ ബിസിനസ്സുകാർക്കും നല്ല സമയം തന്നെയാണ്. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്താൻ സാധിക്കും. ഇനി വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഈ മാസം വരുന്നതാണ്. ബുധൻ കർക്കടകം രാശിയിൽ നിൽക്കുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ്. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും കൂടുതൽ അറിവ് നേടുവാനും ഈ മാസം പ്രയോജനപ്പെടുത്താം. പഠനത്തിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടിരുന്നുവെങ്കിൽ അവയൊക്കെ നീങ്ങിക്കിട്ടുന്നതായിരിക്കും. ആരോഗ്യപരമായി ജൂലൈ മാസം രാഹു കുംഭം രാശിയിൽ നിൽക്കുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ഇടയുണ്ട്. ഇത് പൊതുവെ ഗുരുതരമാകില്ലെങ്കിലും ചെറിയ അസ്വസ്ഥതകളൊക്കെ വരുന്നതാണ്. പ്രധാനമായും ശ്രദ്ധ വേണ്ടത് പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണം. ഇനി പൊതുവായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെ നോക്കാം. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് ചില കാര്യങ്ങളിൽ കാലതാമസം വരുത്തുവാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുക. കേതു ചിങ്ങം രാശിയിൽ നിൽക്കുന്നത് ചില അനാവശ്യമായ ഭയങ്ങളോ സംശയങ്ങളോ ഉണ്ടാക്കുവാൻ ഇടയുണ്ട്. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുവാൻ ശ്രമം വേണം. പൊതുവെ അനുകൂലമായ ഒരു മാസമാണെങ്കിലും എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതിന് മുമ്പായി നല്ല രീതിയിൽ ആലോചിക്കുക. ഇനി മീനം രാശിയിലെ ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് ജൂലൈ മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് പരിശോധിക്കാം. ജൂലൈ മാസം തൊഴിൽ രംഗത്ത് മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ മിഥുനം രാശിയിലായിരിക്കുന്നത് ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇത് സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുവാൻ വഴിയൊരുക്കും. പുതിയ വർക്കുകളും ഉത്തരവാദിത്തങ്ങളും വന്നുചേരും. ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കടകം രാശിയിലേക്ക് മാറുന്നത് ആത്മാർത്ഥതയും പരിശ്രമവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശനി മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും വേണ്ടിവരും. പുതിയ അവസരങ്ങൾ തേടുന്നവർക്ക് ജൂലൈ അവസാനം അനുകൂലമായ സമയമാണ്.
വിദേശവുമായി ബന്ധപ്പെട്ട് തൊഴിൽ സംബന്ധമായ യാത്രകൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ശുക്രന്റെയും സൂര്യന്റെയും മാറ്റങ്ങൾ അനുകൂലമായ ഫലങ്ങൾ നൽകും. ജൂലൈ 26-ന് ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നത് വിദേശ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും അനുകൂലമായ സാഹചര്യങ്ങളും നൽകും. സാമ്പത്തികമായി നോക്കുമ്പോൾ ഈ മാസം സമ്മിശ്രമാണ്. വരുമാനം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെങ്കിലും ചില അപ്രതീക്ഷിതമായ ചിലവുകളും കടന്നുവരും. ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്ന ജൂലൈ 25 വരെ സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള സ്ഥിരത കൈവരും. അതിനുശേഷം ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നത് പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നല്ല സമയം തന്നെയാണ്. ബുധൻ കർക്കിടകത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകത്തോടെ തീരുമാനമെടുക്കുവാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ബുധൻ കർക്കിടകത്തിൽ നിൽക്കുന്നത് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കും. കുടുംബത്തിൽ പുതിയ അംഗങ്ങൾ വരുവാനോ മംഗളകർമ്മങ്ങൾ നടക്കുവാനോ ഇടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ തർക്കങ്ങൾ വന്നാൽ തന്നെയും സ്നേഹത്തോടെയും ക്ഷമയോടെയും ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ബന്ധത്തിൽ മാസത്തിന്റെ മധ്യഭാഗത്തിന് ശേഷം ചെറിയ തോതിലുള്ള പിരിമുറുക്കങ്ങൾ വരും. ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതും കേതുവിന്റെ സ്വാധീനവും കാരണം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. പരസ്പരം തുറന്ന് സംസാരിക്കുന്നതിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും ബന്ധം കൂടുതൽ ശക്തമാക്കുവാൻ സാധിക്കുമെന്നുള്ളതിനാൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക. ശുക്രന്റെ മാറ്റം ദാമ്പത്യ ജീവിതത്തിൽ പുതിയ ഉണർവ് നൽകും. ബിസിനസ്സുകളിലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഈ മാസം നല്ല അവസരങ്ങൾ വരും. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് പുതിയ പങ്കാളിത്തങ്ങളോ പ്രോജക്റ്റുകളും കോൺട്രാക്ട് വർക്കുകളും ഏറ്റെടുക്കുവാൻ കഴിയും. ബുധന്റെ സ്വാധീനം ബിസിനസ് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തത നൽകുന്നതാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. പുതിയ ഉപഭോക്താക്കളെ നേടുവാനും നിലവിലുള്ള ബിസിനസ് മെച്ചപ്പെടുത്തുവാനും സാധിക്കും. പരസ്യങ്ങളിലും മാർക്കറ്റിംഗിലും കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ബിസിനസ്സിന് ഗുണകരമാണ്. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. ബുധൻ കർക്കിടകത്തിൽ നിൽക്കുന്നത് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. പുതിയ കോഴ്സുകളോ വിഷയങ്ങളോ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വിജയം നേടുന്നതായിരിക്കും.
ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ മാസം പൊതുവെ നല്ലതാണ്. ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നത് അലർജിപരമായ കാര്യങ്ങൾക്ക് ഇടയുള്ളതിനാൽ ശാരീരികമായ ശ്രദ്ധ എപ്പോഴും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ശാരീരികമായ വ്യായാമങ്ങളും ശരിയായ ഭക്ഷണക്രമവും പിന്തുടരുന്നത് ആരോഗ്യത്തെ നിലനിർത്തുവാൻ സഹായിക്കും. ഈ ജൂലൈ മാസം മീനം രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനമാറ്റങ്ങൾ തീർച്ചയായും ഗുണകരമായ ഫലങ്ങൾ നൽകും. എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായ സമീപനം സ്വീകരിക്കുകയും ചെയ്താൽ തീർച്ചയായും വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ഈ ജൂലൈ മാസത്തിൽ തൊഴിൽ മേഖലയിൽ ശനി മീനം രാശിയിൽ തന്നെ നിൽക്കുന്നത് കരിയറിൽ സ്ഥിരത നൽകുവാൻ സഹായിക്കും. ജൂലൈ 15 വരെ സൂര്യൻ മിഥുനം രാശിയിൽ നിൽക്കുന്നതിനാൽ സഹപ്രവർത്തകരുമായോ മേലധികാരികളുമായോ ഉള്ള ആശയവിനിമയത്തിൽ ചില തെറ്റിദ്ധാരണകൾക്ക് ഇടവരാതെ നോക്കുക. ഈ സമയം ക്ഷമയോടെയും വിവേകത്തോടെയും പെരുമാറുന്നത് നല്ലതാണ്. ജൂലൈ 16-ന് സൂര്യൻ കർക്കടകം രാശിയിലേക്ക് മാറുമ്പോൾ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും ഊർജവും അനുഭവപ്പെടും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും കഴിവുകൾ തെളിയിക്കാനുമുള്ള അവസരങ്ങൾ വന്നുചേരും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ കാത്തിരിക്കുന്നവർക്ക് പുരോഗതി കൈവരും. എന്നിരുന്നാലും ബുധൻ കർക്കടകം രാശിയിൽ നിൽക്കുന്നത് ചില അമിത ചിന്തകൾക്ക് കാരണമാകും. ഇത് ജോലിയിൽ ചെറിയ തോതിലുള്ള സമ്മർദ്ദത്തിന് വഴിയൊരുക്കും. ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതിനാൽ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്ന രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ശുക്രൻ ജൂലൈ 25 വരെ ഇടവത്തിലും അതിനുശേഷം ജൂലൈ 26-ന് മിഥുനത്തിലേക്ക് മാറുന്നത് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നൽകും. വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുരോഗതി പ്രതീക്ഷിക്കാം. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും തേടുന്നവർക്കും അനുകൂലമാണ്. ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് വിദേശത്ത് സ്ഥിര താമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യമൊരുക്കും. രാഹു കുംഭം രാശിയിൽ നിൽക്കുന്നത് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തേടിവരും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ജൂലൈ മാസം രേവതി നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വരുന്നത്. ജൂലൈ 25 വരെ ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്നത് ധനപരമായ കാര്യങ്ങളിൽ സ്ഥിരത നൽകും. ചെറുകിട നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങൾ വരുന്നതാണ്. എന്നാൽ ജൂലൈ 26-ന് ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നതോടെ ചില അപ്രതീക്ഷിതമായ ചിലവുകളും വന്നുചേരും. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ജൂലൈ 15 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ വരും എന്നുള്ളതിനാൽ വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് വരെ മാറ്റിവെക്കുന്നത് ഉചിതമാണ്.
ശനി മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് ഗുണകരമാകും. ചൊവ്വ ചിങ്ങത്തിൽ നിൽക്കുന്നത് ധൈര്യപൂർവ്വം സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കും. കുടുംബ ബന്ധങ്ങളിൽ ജൂലൈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ജൂലൈ 15 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് കുടുംബാംഗങ്ങളുമായി ചെറിയ തോതിലുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് ഇടയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ജൂലൈ 16-ന് സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നതോടെ കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും സാധിക്കും. ബുധൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് കുടുംബപരമായ കാര്യങ്ങളിൽ നല്ല ആശയവിനിമയത്തിനും പരസ്പര ധാരണയ്ക്കും വഴിയൊരുക്കും. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇടയുണ്ട്. ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുന്നതിനാൽ കുടുംബത്തിലെ ചില തർക്കങ്ങളിൽ ഇടപെട്ട് പരിഹരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ദാമ്പത്യ വിഷയത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല ഫലങ്ങളാണ് വരുന്നത്. ജൂലൈ 25 വരെ ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്നത് ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിപ്പിക്കും. പങ്കാളിയുമായി നല്ല നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിക്കും. ജൂലൈ 26-ന് ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നതോടെ ചെറിയ തോതിലുള്ള ആശയവിനിമയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും അതെല്ലാം വേഗം പരിഹരിക്കപ്പെടുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകൾക്ക് ഇടവരും. ബിസിനസ്, ചെറുകിട ബിസിനസ്, സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ സാഹചര്യമാണ്. ജൂലൈ 25 വരെ ശുക്രൻ ഇടവം രാശിയിൽ നിൽക്കുന്നത് സാമ്പത്തികമായി പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാൻ നല്ല സമയമാണ്. ജൂലൈ 26-ന് ശുക്രൻ മിഥുനത്തിലേക്ക് മാറുന്നതോടെ പുതിയ കരാറുകളിൽ ഏർപ്പെടുവാൻ കഴിയും. വ്യാഴം മിഥുനം രാശിയിൽ നിൽക്കുന്നത് ബിസിനസ് വികസിപ്പിക്കുവാനും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അനുകൂലമാണ്. ജൂലൈ 15 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് പൊതുവെ ചില പ്രയാസങ്ങൾ ഉയർത്തിയേക്കാമെങ്കിലും ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കൂടുതൽ വ്യക്തതയും വിജയവും നൽകും. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് ദീർഘകാല ലക്ഷ്യങ്ങളോടെയുള്ള ബിസിനസ് നിക്ഷേപങ്ങൾക്ക് നല്ലതാണ്. ചൊവ്വ ചിങ്ങത്തിൽ നിൽക്കുന്നത് ബിസിനസ്സിലെ തടസ്സങ്ങളെ ധൈര്യപൂർവ്വം നേരിടാൻ പ്രാപ്തരാക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം നല്ല പുരോഗതി കൈവരും. ബുധൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുവാനും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ വരും.
ജൂലൈ 15 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് ചില വിഷയങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ജൂലൈ 16-ന് ശേഷം സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും നൽകും. വ്യാഴം മിഥുന രാശിയിൽ നിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ നൽകും. ആരോഗ്യകാര്യങ്ങളിൽ ഈ ജൂലൈ മാസം രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. ജൂലൈ 15 വരെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുന്നത് ചെറിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ജൂലൈ 16-ന് സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നതോടെ ആരോഗ്യനില മെച്ചപ്പെടും. എന്നിരുന്നാലും ബുധൻ കർക്കിടകം രാശിയിൽ നിൽക്കുന്നത് ചില സമയങ്ങളിൽ മാനസിക സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. ശനി മീനം രാശിയിൽ നിൽക്കുന്നത് ആരോഗ്യത്തിന് പ്രാധാന്യം നൽകാനും ഓർമ്മിപ്പിക്കുന്നു. പൊതുവെ രേവതി നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ജീവിതത്തിൽ പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. അതേസമയം ചില പ്രയാസങ്ങളും വരും. ഈ ബുദ്ധിമുട്ടുകളെ ക്ഷമയോടെയും പോസിറ്റീവായും സമീപിക്കുകയാണെങ്കിൽ അവയെ വിജയകരമായി മറികടക്കുവാൻ സാധിക്കും. പ്രശ്ന പരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഒപ്പം വിഷ്ണു ഭഗവാന് പാൽപായസ വഴിപാട് നടത്തുന്നതും ഗുണകരമാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. ഇത് പലരുടെയും സംശയമായി കണ്ടതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ജൂലൈ 17-ന്, അതായത് കർക്കിടകം 1-ന് പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.